നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം ബി ജെ പിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി വലിയ തോതിൽ നരേന്ദ്രമോദിയുടെ മികവിൽ അഭിമാനത്തോടെ കേവലം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടി എന്ന ലേബലിൽ കഴിഞ്ഞു വന്നിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആയപ്പോൾ ആ സംഭവ വികാസങ്ങളെല്ലാം തകിടം മറിഞ്ഞു. മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തു നിന്നും കേവലം ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് കൂപ്പുകുത്തി. അറുപത്തിമൂന്ന് സീറ്റുകൾ പാർലമെൻറ്റിൽ കുറഞ്ഞു. ആ കുറവ് മാത്രമല്ല ബി ജെ പിയെ ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിച്ചത്. ഒന്നാലോചിക്കുക, അതിനുശേഷം വലിയ തോതിൽ ജാർഖണ്ഡിൽ നടന്ന തിരിച്ചടിയും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അട്ടിമറിയുടെ ആരോപണത്താൽ നാണം കെട്ട അവസ്ഥയും ഒക്കെ ഉണ്ടായി. എന്നാൽ ബി ജെ പി ഇവിടെ ചില കള്ളക്കളികൾ കളിച്ചു എന്നുള്ളത് പ്രതിപക്ഷം ഉന്നയിക്കുന്നത് വെറുതെ അല്ല. സാഹചര്യം എല്ലാം ബി ജെ പി കൃത്യമായി അത് മുതലാക്കുകയായിരുന്നു. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് പാർലമെൻറ്റിൽ നാണം കെട്ടിരിക്കുന്ന ബി ജെ പിയെ ഇന്ത്യ മുന്നണിയിലെ കക്ഷി നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ കക്ഷി നേതാക്കൾ പരസ്യമായി അവരുടെ അഹങ്കാരത്തിന് നാനൂറിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കും എന്ന മോദിയുടെ വെല്ലുവിളിയെ പരസ്യമായി അപമാനിച്ചു. ചൂക്കിത് കിത് എന്നൊരു പരസ്യമായ കളിയെപ്പറ്റി കല്യാൺ ബാനർജി എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഏണിയും പാമ്പും കളി പോലെയായിരുന്നു അത് എന്നാണ്. നാനൂറിൽ കൊണ്ടുവച്ച് സീറ്റ് ആഗ്രഹിച്ച ബി ജെ പി നാനൂറിൽ നിന്നും താഴേക്ക് നിലം പതിക്കുന്ന ഒരു കാഴ്ച കണ്ടു എന്നായിരുന്നു പരസ്യമായി കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. മഹുവ മൊയ്ത്രയും സൈനി ഘോഷും തൃണമൂലിലെ നിരവധിയായ എം പിമാരും ഒപ്പം പ്രതിപക്ഷ നിരയിലെ പലരും ആ പരിഹാസം കേട്ട് ആർത്തു ചിരിക്കുമ്പോൾ അമിത്ഷാ കോപം കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലേക്കുള്ള പ്രവേശനം നടന്ന വർഷം എന്ന ഖ്യാതി കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രധാനമാണ്. സമാനതകളില്ലാത്ത ദുരന്തം വയനാടിൽ വിതച്ചപ്പോഴും ഒരു സഹോദരിയായി, ഒരു മകളായി പ്രിയങ്ക ഗാന്ധി അവരുടെ ഇടനെഞ്ചിലേക്ക് കയറിയതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അവർ കന്നി അങ്കത്തിൽ തന്നെ വിജയിച്ചു കയറിയത്.
പ്രിയങ്കയെ അയോഗ്യയാക്കാൻ വേണ്ടി പല കളികളും കളിക്കാൻ ബി ജെ പി ശ്രമം നടത്തി നോക്കിയെങ്കിലും അതിലൊന്നും കോടതി വഴി അല്ലെങ്കിൽ നിയമ പോരാട്ടം വഴി ഒരു സാധ്യതയും ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെയാണ് നാണം കെട്ട് ബി ജെ പി വീണ്ടും തല താഴ്ത്തിയത്. ഏറ്റവും ഒടുവിൽ അംബേദ്കറുടെ പേര് പറഞ്ഞ് അപമാനിച്ച് അമിത്ഷാ സ്വയം കുഴിയിൽ വീണ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ധനകാര്യ വിദഗ്ധനെ അവഹേളിക്കുന്ന, അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളിൽ പോലും പക്ഷപാത രാഷ്ട്രീയം കാണിച്ച ബി ജെ പിയെ കണക്കിന് ശകാരിച്ച് ഈ രാജ്യത്ത് ബി ജെ പി എത്രത്തോളം നിന്ദ്യമായാണ് ആളുകളോട് പെരുമാറുന്നതെന്ന് പൊളിച്ചടുക്കുകയായിരുന്നു അവസാന ദിവസങ്ങളിൽ ഈ വർഷം നടന്നത്.